നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ്? ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, നമ്മൾ കഷ്ടപ്പെടുന്ന അനുസരിച്ച് നമുക്ക് കുറച്ച് എൻജോയ്മെൻറ്റ് കൂടെ വേണം. എങ്കിലേ നമുക്കൊരു ഉഷാറ് കിട്ടുള്ളൂ. നമ്മൾ എത്ര വയസ്സ് വരെ ജീവിക്കും? ആയിരം വയസ്സ് വരെ ജീവിക്കുക? ഇല്ല, നൂറ് വയസ്സിന് ഇപ്പുറം വെച്ച് നമ്മളെല്ലാവരും പോകും. അതിനുള്ളിൽ നമ്മൾക്കൊന്ന് എൻജോയ് ചെയ്യണം. എൻജോയ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഫാമിലിയായിട്ട് ഒന്ന് കറങ്ങണം, അടിച്ചു പൊളിക്കണം. ബാ, ആ വീട്ടിലേക്ക് പോവാം. ഞങ്ങളപ്പോൾ അതേ ഇതിൽ ടൂർ വന്ന ആൾക്കാരാണ്. അവരും ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നത് കണ്ട വളരെ നല്ലൊരു കാര്യം തന്നെയാണത്. പിന്നെ നമ്മൾ വേസ്റ്റുകളൊന്നും അവിടെ ഇടുന്നില്ല. വേസ്റ്റുകളെല്ലാം നമ്മൾ ചാക്കിനകത്താക്കി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ തന്നെ വെച്ച് സംസ്കരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിവിടെ ഈ വന്യമൃഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതുങ്ങളത് ഭക്ഷിക്കും, അതുങ്ങൾക്ക് വളരെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കുരങ്ങൊക്കെയുണ്ട്. കുരങ്ങനെ ഞങ്ങൾ കണ്ട്, പക്ഷേ അതുങ്ങളിത് ഈ ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന് നമ്മുടെ ഈ പ്ലാസ്റ്റിക്കും ഇതൊക്കെ കഴിക്കും. ഒരു കാരണവശാലും ആരും ഇത് ചെയ്യരുത്. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ചാക്കിനകത്താക്കി ഇതെല്ലാം നിങ്ങൾ വന്നത് എവിടെ നിന്നാണോ അവിടെ തന്നെ കൊണ്ടുപോയി കളയണമായിരിക്കും നല്ലത്. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും കളയാൻ പാടില്ല. ഇതാ ട്രാൻസ്പോർട്ട് ബസ്സാണ് അത്. മുണ്ടക്കയം പോണ ഒരു വണ്ടിയാണത്. നല്ല സ്ഥലത്ത് തന്നെയാണ് വണ്ടി നിർത്തിയത്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ്?
പിന്നെ അടിപൊളി സാധനമല്ലേ, പക്കാ സാധനമല്ലേ.
പക്കയല്ലേ? നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന സുഖമല്ലേ? ഏഹ് നമുക്ക് എൻജോയ് കഴിക്കാൻ പറ്റും അല്ലേ?
മീൻകറിയൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. അതാണ്, അങ്ങനെ വേണം.
കൊള്ളാം. അതാണ് നമ്മൾ ആവശ്യത്തിനുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ യാത്രയിൽ ഈ ഇതേപോലെയുള്ള ഇത് നമ്മൾ കടകളിൽ കയറി കഴിക്കുന്നതിനെക്കാട്ടി നമ്മൾ വെച്ചുണ്ടാക്കി കൊണ്ടുവന്ന് കഴിക്കുന്ന പോലെ വേറെ ഒരു ഇതും വരികയില്ല നല്ലത്.
പിന്നെ അത് തന്നെയല്ല, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കഴിക്കണത് തന്നെ ഒരു ഭംഗി,
അത് തന്നെ. ഇത് നമ്മളിങ്ങനെ ഇരുന്ന് ഓപ്പണായിട്ട് കഴിക്കാൻ പോകുന്നത് നല്ല സന്തോഷമുണ്ട്.
സന്തോഷമല്ലേ ഇത്.
ഇതാണ് നമ്മുടെ ഡ്രൈവർ, നമ്മുടെ സുഹൃത്താണ്.
കടയിലൊക്കെ പോയിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ത്രില്ല് കിട്ടത്തില്ല.
പുള്ളി വളരെ, ഞാൻ ആദ്യം വണ്ടിയുടെ ഫ്രണ്ടിലായിരുന്നത്, കാരണം പുള്ളിനൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ പുള്ളി വളരെ ശ്രദ്ധയോടുകൂടിയാണ് കേട്ടോ വാഹനമൊക്കെ ഓടിക്കുന്നത്. നമുക്ക് അത് ഇഷ്ടപ്പെട്ട്. പുള്ളി ഒരു ചെറിയൊരു കുഴി കണ്ടാലും ചവിട്ട് നിർത്തിയ സ്വന്തം വണ്ടിയായിരിക്കണം, അല്ലെങ്കിൽ ഇത്ര ശ്രദ്ധയോടുകൂടി ഓടിക്കാൻ കാര്യമില്ല.
പേടിച്ചിട്ട് പുറകോട്ട് പോയാൽ
കാരണം നമ്മുടെ സുഹൃത്താണ്. ഏ ഏതാ?
അത് പേടിച്ചിട്ട് പുറകോട്ട് പോയതാണ്.
അല്ല, ഓട്ടം ഉണ്ടാകും. പുള്ളി അതുപോലെയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. അല്ല, ഏ ഓട്ടം കിട്ടും, ഓട്ടം കിട്ടും. കാരണം ഇങ്ങനെ നല്ല ഭംഗി ഇതായിട്ടൊക്കെ ഓടിക്കും. നമ്മളൊരു ഒരു കുഴി പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞ വണ്ടി ഓടിച്ചത് അല്ലേ?
ആഹാ.
നല്ല വ്യൂ പോയിന്റാണ്. നമുക്ക് ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ നല്ല വളരെ സന്തോഷം. ഇതാ നമ്മളിവിടെ വാഹനം നിർത്തി എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ കാഴ്ചകളൊക്കെ കുറേ കാണാറുണ്ട്. പാഞ്ചാലിമേടിൻ്റെ പഴയ ഒരു ബിൽഡിംഗ് ഒക്കെയാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. എത്തന്നെയാണെങ്കിലും ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ ഇതെന്താണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് കയറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കയറിയൊക്കെ പോകാം. ഈ നമ്മൾ ശബരിമല കയറുമ്പോൾ ക്ഷീണം കൊണ്ട് പോയാൽ, കാരണം യാത്ര ചെയ്ത് കയറുക എന്ന് പറഞ്ഞാൽ നമ്മളെ പുറകെ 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 വരുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ടീമാണ്. ഒന്ന് അവരൊന്ന് അവരൊന്ന് അവരെ കൂടെ കാണിച്ചേ. ഇതൊക്കെ നമ്മുടെ ടീമാണ്.
നടന്നത് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവർ കണ്ടിട്ട് തന്നെ പോകുള്ളൂ, പാഞ്ചാലിമേട് എന്തായാലും കണ്ടിട്ടേ പോകുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാഞ്ചാലിമേട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കഥപ്പലുണ്ടാകും, പക്ഷേ ഭയങ്കര കാറ്റാണ്. ഈ കാറ്റടിക്കാൻ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇവിടെ ഒരു ഇരിപ്പിടമുണ്ട്. ഞാൻ എന്തായാലും അവിടെ ഇരുന്നിട്ട് ഒന്ന് വീഡിയോ എടുക്കാം. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. ഇവിടുന്ന് ഈ കയറ്റം കയറാനാണ് ഇച്ചിരി പാട്. ഇവിടെയൊക്കെ വെള്ളം നിൽക്കുമായിരുന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് ഇടിമിന്നലുള്ള സമയങ്ങളിലൊന്നും പാഞ്ചാലിമേടിൻ്റെ മേളിലോട്ട് കയറരുതെന്നാണ്. കാരണം അത്ര ഹൈറ്റിലാണിത് സംഭവം. ഇതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇങ്ങനെയൊക്കെ വന്ന് കാണുക എന്ന് പറഞ്ഞാൽ. ഏ ആ ഞങ്ങൾ ഇനി പാഞ്ചാലിമേടിന്ന് യാത്ര തിരിക്കുകയാണ്. അടുത്തത് പരുത്തിയമ്പാറയാണ്. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് പരുത്തിയമ്പാറയിലാണ്. ഇപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അടുത്തത് അടുത്ത സ്ഥലം ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ ഒരു ഫിക്സിങ് ഇല്ലാതെ വന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാവരും ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ ഇനി അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൈഫിന് ഒരു വല്ലാത്ത ഒരു ഈ കാലിന് ഇച്ചിരി ചെറിയൊരു പ്രശ്നമുള്ളത് കാരണേ പുള്ളിനെ ഇപ്പോൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാളുടെ ഹെൽപ്പ് വേണം. ഈ കാഴ്ചകൾ കാണാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പുള്ളിക്കാരത്തേക്കുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പുള്ളിക്കാരിയെ കൊണ്ടുപോകും. നമുക്ക് കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സുണ്ട് അമ്മയ്ക്ക്. അമ്മയ്ക്ക് അമ്മയ്ക്കൊരാഗ്രഹം ഈ പിള്ളേരുടെ കൂട്ടത്തിലൊന്ന് അടിച്ചു പൊളിക്കണമെന്ന്. ദേ ഇതാണ് ആള്. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? കൊള്ളാ? ഒയ്യോ, സമ്മതിക്കണം ഈ പിള്ളേരെ കൂട്ടത്തിൽ വന്നിട്ടല്ലേ. ഏ ആ ഒരു ഭാഗ്യം, ആ അമ്മയ്ക്ക് അങ്ങനെ കിട്ടിയൊരു ഭാഗ്യമായി പോയി. ഓക്കെ, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പരുത്തിയമ്പാറയിലാണ്. പരുത്തിയമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇതാണ്. കാഴ്ചകളൊക്കെ കാറ്റടിക്കാൻ മൊബൈൽ ചിലപ്പോൾ താഴെ പോകുന്ന എനിക്ക് കേട്ടോ. ഇത് കണ്ടോ, അടിയിലോട്ട് കാണാൻ പറ്റത്തില്ല. നോക്കിക്കേ, നല്ല ഇതാണ്, മഞ്ഞുണ്ട്, പക്ഷേ നല്ല വെയിലുമുണ്ട്. ആ വെയിലിൻ്റെ ചൂടൊന്നും നമ്മൾ അറിയത്തില്ല, അതിന് മാത്രം കാറ്റുകളുണ്ട്. ഒരുപാട് ഗസ്റ്റുകളുണ്ട്. അവരെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളിവിടെ കാണാൻ പറ്റിയ കാഴ്ചകളെന്ന് പറയുന്നത്. നല്ല നല്ല ഒരു നല്ലൊരു ഹൈറ്റിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന
നമ്മളിപ്പം
മുന്തിരിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. എന്താ ഇത് ഫ്രഷായിട്ടുള്ള മുന്തിരിയാണ്, എല്ലാം ഫ്രഷായിട്ട്. കമ്പത്ത് മുന്തിരി എന്ന് പറയും. പക്ഷെ അവർ പറിച്ചാൽ അവർ വഴക്ക് പറയും. പക്ഷെ അവരുടെ അനുവാദം വേണം പറിക്കണമെങ്കിൽ. ഇത് ഇതെല്ലാം കമ്പത്ത് മുന്തിരിയാണ്. ഈ വിഷം തളിക്കുന്നില്ല എന്നൊക്കെ പറയണതൊക്കെ വെറുതെയാണ്. അതൊക്കെ പൊടാച്ചി വർത്തനാണ്. ഇതൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ്. ഇതിനെ മൊത്തം കെമിക്കൽ അടിക്കാതെ ഇങ്ങനെ മുന്തിരിയൊന്നും നമ്മുടെ ഇവിടെ നാട്ടിലൊന്നും ഉണ്ടാകത്തില്ല. ഇത് പറിക്കാൻ പറ്റിയല്ല. അങ്ങനെ ഞാൻ ഒരെണ്ണം പറിച്ച് തിന്ന് നോക്കാം. ആ
വിഷമുള്ളതാണ്, എളുപ്പം വായിലിട്ട്.
വിഷമാണ്, നമുക്ക് ഞാൻ തിന്ന് കാണിക്കാം. പക്ഷെ അങ്ങനെ ആരും വെച്ച് കളിക്കരുത് കേട്ടാ. കംപ്ലീറ്റ് കെമിക്കലാണ് ഈ കാണുന്ന മൊത്തം. നമ്മുടെ.